Hi guys, good morning. യാക്കോബ് സ്ലീഹ നാല് പതിനേഴിൽ ഇങ്ങനെ പറയുന്നു, ചെയ്യേണ്ട നന്മ എന്താണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നുവെന്ന്. സ്നേഹമുള്ളവരെ, വളരെ അർത്ഥവത്തായൊരു വചനമായിട്ടാണ് എനിക്കത് മനസ്സിലായത്. കാരണം ദൈവം നമ്മെ പല പല ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചിട്ടാണ് ഈ ഭൂമിയിലേക്ക് വിട്ടത്. അവനവൻ്റെ ഉത്തരവാദിത്തം എന്താണെന്ന ഉത്തമ ബോധ്യത്തോടുകൂടി ആരൊക്കെ ജീവിതത്തെ കാണുന്നുവോ, ജീവിതത്തിൽ എന്തൊക്കെ നന്മകൾ ചെയ്യുന്നുവോ, അവരാണ് യഥാർത്ഥത്തിൽ ഈ വചനത്തെ അർത്ഥമാക്കുന്നവർ. പാപം ചെയ്യാതിരിക്കുകയും ചെയ്യേണ്ട നന്മ ചെയ്യുകയും ചെയ്യുമ്പോഴാണ് ഒരു മനുഷ്യൻ മനുഷ്യനാകുന്നത്. ചിലർ പറയും, ഓ ഞാനൊന്നും പറ ചെയ്യുന്നില്ലല്ലോ, ആരെ ഒന്നും ചെയ്യുന്നില്ല, പറയുന്നില്ലല്ലോ എന്നൊക്കെ. പക്ഷേ അതിലല്ല കാര്യമിരിക്കുന്നത്. നമുക്ക് ചെയ്യാമായിരുന്ന പല നന്മകളുണ്ട്, അത് മറ്റുള്ളവർക്ക് നമ്മൾ ചെയ്തോ? ദൈവസന്നിധിയിലെത്തുമ്പോൾ ഒരു ചോദ്യമുണ്ടാകും, നിനക്ക് ഞാൻ ഒരുപാട് താലന്തുകൾ തന്നുവിട്ടല്ലോ, നീ ആ താലന്ത് എന്ത് ചെയ്തു? ആ താലന്തുകൾ ഉപയോഗിച്ചോ? ചോദ്യമുണ്ടാകും. സ്നേഹമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കുക, ദൈവം തന്നിട്ടുള്ള ഓരോ വ്യക്തികൾ വ്യക്തികൾക്കും പല പല കഴിവുകൾ കൊടുത്താണ് ദൈവം ഈ ഭൂമിയിലേക്ക് വിട്ടിരിക്കുന്നത്. തൻ്റെ കഴിവെന്താണെന്ന് തിരിച്ചറിഞ്ഞ് ആ കഴിവിനെ പരിപോഷിപ്പിച്ച് ലോകത്തിന് നന്മ ചെയ്യണം. ഒരു വാക്കുകൊണ്ടോ ഒരു നോക്കുകൊണ്ടോ ഒരു ചിരി കൊണ്ടോ പോലും നമുക്ക് മറ്റുള്ളവർക്കൊരു നന്മയും ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ തീർച്ചയായും ദൈവചോദ്യമുണ്ടാകും. അപ്പോൾ അവനവനെ അവനവൻ മനസ്സിലാക്കി, എന്നെ എന്ത് കഴിവാണ്, എനിക്കെന്ത് താലന്താണ് തമ്പുരാൻ തന്നിരിക്കുന്നത്, ആ താലന്ത് ഉപയോഗിച്ച് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ സാധിക്കും? നിരന്തരമായി അവനവനിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കണം. ചെയ്യാമായിരുന്ന നന്മകളേറെ ഉണ്ടായിട്ടും ഒന്നും ചെയ്യാതെ സ്വാർത്ഥരായി ജീവിക്കുമ്പോൾ തീർച്ചയായും മറ്റുള്ളവർക്ക് നമ്മളെക്കൊണ്ട് ഒരു നന്മയുമില്ല എങ്കിൽ ദൈവസന്നിധിയിൽ അതിന് യാതൊരു വിലയുമില്ല. ബൈബിളിൽ പലയിടത്തായി ചോദിക്കുന്നുണ്ട്, നിനക്കത് ചെയ്യാമായിരുന്നില്ലേ, എന്തുകൊണ്ട് ചെയ്തില്ല? ചെയ്യാമായിരുന്ന നന്മകളേറെയില്ലേ, നീ ചെയ്തുവോ? സ്നേഹമുള്ളവരെ, നമുക്കുള്ള കഴിവ് വെച്ച് നമ്മുടെ പരിമിതികളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന നന്മകൾ നാം മറ്റുള്ളവർക്ക് ചെയ്യുക തന്നെ വേണം. യേശുക്രിസ്തു എല്ലാവരെയും നിസ്വാർത്ഥമായാണ് സ്നേഹിച്ചത്. ആ സ്നേഹത്തിന് യാതൊരു സ്വാർത്ഥതയുമില്ലായിരുന്നു. ക്രൂശിക്കപ്പെടുമെന്ന് അറിയാമായിരുന്നിട്ടും സ്നേഹിച്ചു, ക്രൂശിൽ കിടന്നും സ്നേഹിച്ചു. പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്നാണ് പറഞ്ഞത്.
ആ സ്നേഹത്തിൻ്റെ മുന്നിൽ നമ്മളാര്? നമ്മളൊന്നുമല്ല. സ്നേഹമുള്ളവരെ, ഇന്നു മുതൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന നമ്മുടെ കഴിവുകൾ ഉപയോഗിച്ച് മറ്റുള്ളവർക്ക് ഒരു പുഞ്ചിരിയെങ്കിലും നമുക്ക് നൽകാനായി ശ്രമിക്കാം. കഴിവുകൾ കൂടുതൽ കൊടുത്തവനോട് കൂടുതൽ ചോദിക്കുമെന്നാണ് പറയുന്നത്. നമ്മെ കൂടുതൽ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ പ്രവൃത്തികൾ, നന്മ പ്രവൃത്തികൾ ചെയ്യുക തന്നെ വേണം. ഈ യാക്കോബ് ശ്ലീഹ നാല് പതിനേഴിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ അഭിഷേകവും എല്ലാവർക്കും നേർന്നുകൊണ്ട് ഈ ദിവസത്തിൻ്റെ, ഈ മനോഹരമായ ഈ ദിവസത്തിൻ്റെ നന്മയിലേക്ക് എല്ലാവരും നല്ല പ്രവൃത്തികളോടുകൂടി മുന്നോട്ട് പോകുവാൻ പ്രതിജ്ഞ ചെയ്തുകൊണ്ട്, തീരുമാനമെടുത്തുകൊണ്ട് നമ്മുടെ കഴിവുകളെ വികസിപ്പിക്കാനായി നമുക്ക് ഒരു നിമിഷം പരിശ്രമിക്കാം. ഈ വചനത്തിൻ്റെ എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം Elsy Jose. Have a nice day. Thank you.